ഏറെ ആദരിക്കേണ്ട, കരുതലോടെ ഉപയോഗപ്പെടുത്തേണ്ട പ്രധാനപ്പെട്ട ഒരു മാസമാണ് മുഹറം. മുഹറം 1-ന് ചൊല്ലേണ്ട ദിക്റുകളുണ്ട്. ഇൻഷാ അള്ളാ ഞാനത് ചൊല്ലിത്തരും, നമുക്കതൊന്നായി ചെല്ലാം. അള്ളാഹുവിൻ്റെ മാസമെന്നാണ് ഈ മാസത്തെ മുത്തറസൂൽ വിശേഷിപ്പിച്ചത്. അഫ്ളലു സിയാമി ബഅദ റമളാൻ ഷഹ്റുല്ലാഹിൽ മുഹറം. റമളാനല്ലാത്ത ഒരു മാസം മുഴുവനായി നോമ്പെടുക്കണമെന്ന് നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനേറ്റവും അനുയോജ്യമായ മാസം ഷഹ്റുല്ലാ. ഏയ് അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞു ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാന്റെ മാസമായ മുഹറമാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഒരു മാസത്തെ, ഒരു കാര്യത്തെ, ഒരു വീടിനെ അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞാൽ അതിൻ്റെ മഹത്വം വർദ്ധിക്കും. മുത്തറസൂലിൻ്റെ അടുത്തേക്ക് ഒരാൾ കടന്നു വന്നു. ഹബീബിനോട് ചോദിച്ചു, നബിയെ, അയ്യു ഷഹിരിൻ തഅ്മുറുനി അൻ നസൂമ ബഅദ റമളാൻ? നബിയെ, പുണ്യ റമളാൻ അല്ലാത്ത ഒരു മാസത്തിൽ നോമ്പെടുക്കണമെന്ന ഒരു ആഗ്രഹം എനിക്കുണ്ട്. റമളാൻ അല്ലാത്ത ഒരു മാസത്തിൽ നോമ്പെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഏത് മാസത്തിൽ നോമ്പെടുക്കണമെന്നാണ് നിങ്ങൾ എന്നോട് നിർദ്ദേശിക്കുന്നത്? ഉടനെ ഫഖാലൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതിങ്ങനെയാണ്: സഹോദരാ, റമളാനല്ലാത്ത ഒരു മാസത്തിൽ നോമ്പെടുക്കണമെന്ന ആഗ്രഹം നിനക്കുണ്ടോ? ഫസുമിൽ മുഹറമാ ഫഇന്നഹു ശഹ്റുല്ലാഹ്. എന്നാൽ നീ മുഹറം മാസത്തിൽ നോമ്പെടുത്തോ. എന്തേ കാര്യമെന്നറിയോ? ഫഇന്നഹു ശഹ്റുല്ലാഹ്, അത് അള്ളാഹുവിന്റെ മാസമാണ്. ഏയ് ഷഹ്റുല്ലാ, അള്ളാന്റെ മാസമെന്ന് വിശേഷിപ്പിച്ച മുഹറം മാസം ഇന്നൊന്നാണ്ട് നിയ്യത്ത് ചെയ്യുകയാണെങ്കിൽ ഈ മാസത്തെ നമുക്ക് ഉപയോഗപ്പെടുത്താം. പ്രത്യേകിച്ച് ആദ്യത്തെ 10 ദിവസം, പ്രത്യേകിച്ച് ആദ്യത്തെ 10 ദിവസം മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനത വല്ലാത്ത ചില ക്ലേശത്തിൽപ്പെട്ടു. വല്ലാത്ത ചില പ്രയാസങ്ങൾ അവരെ വേട്ടയാടി. അവരിൽ നിന്ന് പല അരുതായ്മകളും ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഉടനെ ജല്ല ജലാലായ അല്ലാഹു ഔഹല്ലാഹു തആല ഇലാ മൂസ, മൂസാ നബിയിലേക്ക് അല്ലാഹു വഹി അറിയിച്ചതിങ്ങനെയാണ്: മൂസേ, നിന്റെ ജനതയ്ക്ക് രക്ഷ വേണ്ടേ? അവരുടെ പ്രയാസങ്ങൾ പരിഹരിക്കപ്പെടണ്ടേ? അതിനല്ലേ നിങ്ങൾ ആവശ്യപ്പെടുന്നത്? എന്നാൽ മുറ ഖൗമക അയ്യതൂബു ഫീ അവ്വലി അശ്രിൽ മുഹറം, മുഹറം മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളിലായി ആത്മാർത്ഥമായി തൗബ ചെയ്യാൻ അവരോട് നീ പറ, അവരോട് നീ കൽപ്പിക്ക്. ഫഇദാ കാന യൗമുൽ ആശിരി, അങ്ങനെ മുഹറം 10 സമാഗതമായാൽ ഫൽയഖ്റുജു ഇലയ്യ, അവര് എല്ലാ അർത്ഥത്തിലും എന്നിലേക്ക് പുറപ്പെടട്ടെ. അഗ്ഫിറു ലഹും, അവർക്ക് ഞാൻ പുറത്തു കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് അല്ലാഹു മൂസാ നബിക്ക് വഹി അറിയിച്ചു എന്ന് പ്രിയപ്പെട്ടവരെ അള്ളാന്റെ ദീന് നമ്മളെ പഠിപ്പിക്കുകയാണ്.
അത്രയും പ്രധാനപ്പെട്ട ദിവസമാണ് ഈ മുഹറത്തിലെ ഈ 10 ദിവസങ്ങൾ. അള്ളാഹുവെ ഉപയോഗപ്പെടുത്താൻ തൗഫീക്ക് നൽകണേ റബ്ബേ.
മുഅ്മിനേ, മുഅ്മിനേ, കൊല്ലത്തിൽ 3 മാസങ്ങളിൽ ഇതുപോലെ 10 ദിവസങ്ങളുണ്ട്. അതല്ലാഹു തെരഞ്ഞെടുത്ത 10 ദിവസങ്ങളാണ്. ആ ദിവസത്തെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്നല്ലാഹ ഇഖ്താറ മിനസ്സനതി സലാസത അശറാത്ത്. കൊല്ലത്തിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് 3 പത്തുകളെ തെരഞ്ഞെടുത്തിരിക്കുന്നു.
ഒന്ന് റമളാനിലെ അവസാനത്തെ 10, പിന്നൊന്ന് dulhijj യിലെ ആദ്യത്തെ 10,
പിന്നെയോ വഅശ്റുൽ മുഹറമി ലിമാ ഫീഹി ബറകാത്തി യൗമി ആശൂറാ. പിന്നെയോ മുഹറം മാസത്തിലെ ആദ്യത്തെ 10 ദിനങ്ങളാണ്. ആശൂറാഇന്റെ ബറക്കത്ത് ലഭിക്കാനായി ആ 10 ദിനങ്ങളെയും ഉപയോഗപ്പെടുത്തേണ്ടതാണ്. അതിനെന്തു ചെയ്യണം എന്നതാണ് സഹോദരാ സഹോദരി നമുക്ക് പറയാനുള്ളത്. ഇതിനൊക്കെ വലിയ പരിഗണന കൊടുക്കേണ്ടതാണ്. ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഇതിലൊക്കെ ചൊല്ലാനുള്ള ദിക്റുകൾ ചൊല്ലേണ്ടതാണ്, നടത്താനുള്ള പ്രാർത്ഥനകൾ നടത്തേണ്ടതാണ്. നമ്മൾ നമ്മളെ നമ്മുടെ റബ്ബിലേക്ക് സമർപ്പിക്കേണ്ടതാണ്. അല്ലാഹുവേ തൗഫീഖ് നൽകണമേ അല്ലാ, ഭാഗ്യം നൽകണമേ അല്ലാ.